ആ ഒരു കില്ലിങ്ങിനോട് സി പി എം എന്ന പ്രസ്ഥാനം കാണിക്കുന്ന ഒരു ആ കില്ലേഴ്സിനോടും കില്ലിങ്ങിനോടും അവർ കാണിക്കുന്ന ഒരു സോളിഡാരിറ്റി ഉണ്ട്. അതിൽപ്പെട്ട പ്രതികൾക്ക് വേണ്ടി അവർ ഒരുക്കി കൊടുത്ത സൗകര്യങ്ങൾ, അവരെ കൊടിസുനിയെ ജയിലിൽ പോയി കണ്ട ആളാണ് ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിന് ആ പ്രതിപ്പട്ടികയിലുണ്ടായിരുന്ന ആളുകൾക്ക് അവർ കൊടുക്കുന്ന പിന്തുണ, ആ പ്രതിപ്പട്ടികയിൽ ചേർത്തത് ശരിയായിരുന്നുവെന്ന് കോടതി വിധിച്ച പ്രതിക്ക് ഇപ്പോൾ അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ഉൾപ്പെടെ കൊടുത്ത പിന്തുണ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അവരെ വൈറ്റ് വാഷ് ചെയ്യാൻ ഉൾപ്പെടെ നടത്തുന്ന, അപ്പോൾ ഇവരുടെ ഒരു സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത് എപ്പോഴും ഈ ക്രിമിനലുകൾക്കൊപ്പമാണ്. ഇപ്പോൾ ഈ കോടതി വിധിയുമായിട്ട് ബന്ധപ്പെട്ട് അതിലെ ശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായ ഇടപെടലുകൾ, ആ സമയത്ത് ഇവരുടെ പ്രതികരണങ്ങൾ, ആ പ്രതിയുടെ കല്യാണത്തിന് പ്രധാനപ്പെട്ട ആളുകൾ വരിവരിയായി ചെന്ന് നിൽക്കുന്നത്, അതിലെന്താണ് തെറ്റെന്ന് ഇപ്പോഴും അവരുടെ കൺവീനർ എടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ അത് വടകരയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. അതൊരു ഒരു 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 മനുഷ്യത്വമുള്ള ഏതൊരാൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത കേരളത്തിലെ ഏറ്റവും ക്രൂരമായ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഒന്നാണ് അതെന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. അത് എക്കാലത്തും ഒരു ടി പിയെ കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ സി പി എം ആഗ്രഹിച്ചത് അതോടുകൂടി ടി പിയുടെ ശല്യം തീർന്നു എന്നുള്ളതാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.